Kerala P S C പരീക്ഷകളിൽ മാത്സിൽ മുഴുവൻ മാർക്കും സ്കോർ ചെയ്യാൻ പറ്റും ആർക്കും. നിങ്ങൾക്ക് മാത്സിൽ വലിയ വിവരമൊന്നും വേണ്ട, നമുക്ക് പഠിച്ചു തുടങ്ങാം. അപ്പോൾ ആദ്യത്തെ ഒരു ക്ലാസ് കഴിഞ്ഞു. മുന്നേയും ഇതുപോലത്തെ ഒരു ക്ലാസ്സുകൾ നടന്നിട്ടുണ്ട്, പക്ഷേ ഇതൊരു പുതിയ പങ്ക്തിയായിട്ട് തുടങ്ങിയതാണ്. അപ്പം നമ്മൾ കുറച്ച് ചോദ്യങ്ങൾ ചെയ്യാം. നിങ്ങളുടെ കയ്യിൽ എന്ത് മാത്രം മതി? നിങ്ങൾക്ക് സമഗ്രയിൽ പോയി കഴിഞ്ഞാൽ മാത്സിൻ്റെ എല്ലാ ടെക്സ്റ്റ് ബുക്കുകളും കിട്ടും. എസ് സി ആർ ടിയിലെ ആ എസ് സി ആർ ടിയിലെ ടെക്സ്റ്റ് ബുക്കുകളും പ്ലസ് നിങ്ങൾ മുൻകാല ചോദ്യങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് ആ മാർക്ക് മേടിക്കാം. പെട്ടെന്നൊരു ദിവസം S C R T book മുഴുവൻ മറിച്ച് കണ്ടെത്തുകയും വേണ്ട. അപ്പം ഞാനിതിലെ ബേസിക്സ് മുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വരെയുള്ള കാര്യങ്ങൾ ഓരോ പ്രോബ്ലവുമായി ബന്ധപ്പെട്ട് വിശദമായി പറഞ്ഞു തരും. ഓക്കെ, അപ്പം മുഴുവൻ കാണുക. മെല്ലെ മെല്ലെ നിങ്ങൾക്ക് മാത്സിൽ ഒരു മാസ്റ്ററായിട്ട് മാറാം. പി എസ് സി പരീക്ഷയിൽ മുഴുവൻ മാർക്കും സ്കോർ ചെയ്യാം. അപ്പം താഴെ കൊടുത്തിരിക്കുന്നവയിൽ പൂർണ്ണവർഗം ഏത് എന്നാണ് ചോദ്യം. എൻ്റെ പേര് രഘുനന്ദനൻ എം വി, windoweduവിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതേവരെ യൂട്യൂബ് വീഡിയോ കാണാത്തവർ ഈ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തുക. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ അതാത് സമയത്ത് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കും. ഇതുകൂടാതെ നമ്മുടെ telegram ചാനലിലെ ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ പി എസ് സി അപ്ഡേറ്റ്സും ഇതുപോലുള്ള ക്ലാസ്സുകളും നോട്ടുകളും എല്ലാ വിഷയങ്ങളും നമ്മൾ നിങ്ങൾക്ക് ലഭിക്കും അവിടെ. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ രണ്ട് പോയിൻറ്റ് അഞ്ച്, പൂജ്യം പോയിൻറ്റ് രണ്ട് അഞ്ച്, പൂജ്യം പോയിൻറ്റ് പൂജ്യം രണ്ട് അഞ്ച്, പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം രണ്ട് അഞ്ച് ഇതിലെ പൂർണ്ണവർഗം ഏത് എന്നാണ് ചോദ്യം. ഈ ചോദ്യത്തെ അഡ്രസ്സ് ചെയ്യുമ്പോൾ എന്താണ് പൂർണ്ണവർഗം എന്നറിഞ്ഞിരിക്കണം. പൂർണ്ണവർഗം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒന്നേ സ്ക്വയർ, അതിനെയാണ് പൂർണ്ണവർഗം എന്ന് പറയുക. ഒന്ന് ഇൻറ്റു ഒന്ന്, ഒന്ന് ഒരു പൂർണ്ണവർഗം. രണ്ട് സ്ക്വയർ, രണ്ട് ഇൻറ്റു രണ്ട് സമം നാല് പൂർണ്ണവർഗമാണ്. അതിനർത്ഥം രണ്ടും മൂന്നും പൂർണ്ണവർഗമല്ല. കാരണം ഒന്നിൻ്റെ വർഗം ഒന്ന് കഴിഞ്ഞാൽ രണ്ടിൻ്റെ വർഗം നാലാണ്. ഇനി അടുത്തത് മൂന്നിൻ്റെ പൂർണ്ണവർഗം മൂന്നേ സ്ക്വയർ, മൂന്ന് ഇൻറ്റു മൂന്ന് ഒൻപത്, ഒമ്പത് പൂർണ്ണവർഗമാണ്. അഞ്ചോ ആറോ ഏഴോ എട്ടോ പൂർണ്ണവർഗമല്ല. എന്താ പൂർണ്ണവർഗം എന്ന് മനസ്സിലായല്ലോ? അപ്പോൾ മൂന്നേ സ്ക്വയർ ഒമ്പത് പൂർണ്ണവർഗമാണ്. ആ പൂർണ്ണവർഗത്തിൻ്റെ വർഗമൂലം. പക്ഷെ ഇവിടെ ചോദ്യത്തിൽ വന്നിട്ടുള്ളത് ദശാംശ സ്ഥാനം വരുന്ന രീതിയിലാണ്. ദശാംശ സ്ഥാനം വരുമ്പോൾ നിങ്ങൾ ആലോചിച്ചാൽ മതി, ഏറ്റവും അവസാനം വരുന്ന നോ ഏറ്റവും അവസാനത്തെ നോൺ സീറോ നമ്പറിന് ശേഷമുള്ള പൂജ്യങ്ങൾ പരിഗണിക്കാനേ പാടില്ല. പറയുമ്പോൾ ബുദ്ധിമുട്ടുണ്ടല്ലേ? ഇനി ദശാംശ സ്ഥാനം വരുന്ന സംഖ്യകൾ പൂർണ്ണവർഗമാണോ എന്നറിയാൻ ഞാൻ ആദ്യത്തെ കണ്ടീഷൻ എന്താണ് പറഞ്ഞത് ശ്രദ്ധിക്കുക. ഏറ്റവും അവസാനം വരുന്ന നോൺ സീറോ നമ്പറിന് ശേഷമുള്ള പൂജ്യങ്ങൾ പരിഗണിക്കേണ്ട. ഒരു ഉദാഹരണത്തിന് രണ്ട് പോയിൻറ്റ് അഞ്ച് ആറ് പൂജ്യം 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 ആണെന്ന് വിചാരിച്ചോളൂ നിങ്ങൾക്ക് തന്ന നമ്പർ. അവിടെ ഏറ്റവും അവസാനം വരുന്ന നോൺ സീറോ നമ്പർ ഏതാ? ആറ്. അതിനുശേഷമുള്ള പൂജ്യങ്ങൾ പരിഗണിക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഏറ്റവും അവസാനം വരുന്ന നോൺ സീറോ നമ്പറിന് ശേഷം വലതുവശത്ത് വരുന്ന പൂജ്യങ്ങൾ പരിഗണിക്കണ്ട. അതുപോലെ തന്നെ ഏറ്റവും സോറി ഏറ്റവും ആദ്യത്തെ നോൺ സീറോ നമ്പറിന് ശേഷം നമ്പറിന് മുന്നേയുള്ള പൂജ്യങ്ങളും പരിഗണിക്കണ്ട, പിന്നെയുള്ള പൂജ്യങ്ങളും പരിഗണിക്കണ്ട, മുന്നേയുള്ള പൂജ്യങ്ങളും പരിഗണിക്കണ്ട. ഇവിടെ രണ്ടാണ് നോൺ സീറോ നമ്പർ, അതിന് മുന്നേ പൂജ്യം ഇല്ല, പിന്നെ അവിടുത്തെ പൂജ്യത്തിൻ്റെ കാര്യം പറയുന്നില്ല. പക്ഷെ ഇങ്ങനെ വന്നാലോ പോയിന്റ് പൂജ്യം രണ്ട് അഞ്ച് ആറ് പൂജ്യം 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 ആണെങ്കിൽ ഇവിടെ ആദ്യം വരുന്ന നോൺ സീറോ നമ്പർ രണ്ടാണ്, അതിന് മുന്നിലുള്ള പൂജ്യം നോക്കണ്ട. അത് അവസാനം വരുന്ന നോൺ സീറോ നമ്പർ ആറാണ്, അതിനുശേഷം വരുന്ന പൂജ്യവും നോക്കണ്ട. ഫസ്റ്റ് സ്റ്റെപ്പ് അതാണ് ചെയ്യേണ്ടത്. വൺസ് അഗെയിൻ, ദശാംശ സ്ഥാനങ്ങൾ വരുന്ന സംഖ്യകൾ പൂർണ്ണവർഗമാണോ എന്നറിയാൻ ഏറ്റവും ആദ്യം വരുന്ന നോൺ സീറോ നമ്പറിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ വലതുവശത്തുള്ള പൂജ്യങ്ങൾ പരിഗണിക്കാതിരിക്കുക. ഏറ്റവും അവസാനം വരുന്ന നോൺ സീറോ നമ്പറിന് ശേഷമുള്ള പൂജ്യങ്ങൾ, അതായത് നോൺ സീറോ നമ്പറിന് ശേഷമുള്ള പൂജ്യങ്ങളും പരിഗണിക്കാതിരിക്കുക. അപ്പോൾ ഒരു ഉദാഹരണത്തിന് നമ്മൾ ഇങ്ങനെ വരികയാണെങ്കിൽ, ഇപ്പോൾ നമുക്ക് നോക്കുകയാണ് എന്ന് വിചാരിക്കുക. നമ്മളിപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒന്ന് പോയിൻറ്റ് പൂജ്യം പൂജ്യം ഒന്ന് എന്നാണ് വരുന്നതെങ്കിൽ ഈ പൂജ്യം പരിഗണിക്കണം. കാരണം ഇത് നോൺ സീറോ നമ്പറുകൾക്ക് ഇടയിലുള്ള പൂജ്യങ്ങളാണ്. നോൺ സീറോ നമ്പറുകൾക്ക് ഇടയിലുള്ള പൂജ്യം പരിഗണിക്കണം. എന്നാൽ ഇതിന് ശേഷമുള്ള പൂജ്യങ്ങളോ ഇതിന് മുന്നേയുള്ള പൂജ്യങ്ങളോ പരിഗണിക്കണ്ട. അത് ക്ലിയർ ആയല്ലോ? അങ്ങനെ എടുത്തു നോക്കുക. അങ്ങനെ എടുത്തു നോക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് എവിടെയാ? രണ്ട് പോയിന്റ് അഞ്ച്. അതിലെ ദശാംശ സ്ഥാനം എടുത്ത് കളഞ്ഞാൽ ഇരുപത്തഞ്ചാണ് നേരത്തെ കണ്ടീഷനിൽ. ഇവിടെ വരുമ്പോഴും ഇരുപത്തഞ്ചാണ്, ഇവിടെ വരുമ്പോഴും ഇരുപത്തഞ്ചാ. എന്തുകൊണ്ട് അവിടുത്തെ പൂജ്യം പരിഗണിച്ചില്ല? അത് നോൺ സീറോ നമ്പറിന് മുന്നേ വരുന്ന പൂജ്യങ്ങളാണ്. ഇവിടെ വരുന്നതും ഇരുപത്തഞ്ചാണ്, കാരണം ഇവിടെയും നോൺ സീറോ മുന്നേ വരുന്ന പൂജ്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ഇരുപത്തഞ്ചാണ്. ഈ സംഖ്യകളൊക്കെ ഇരുപത്തഞ്ചായതുകൊണ്ട് ആദ്യത്തെ ടെസ്റ്റ് പാസ്സായി. ഇരുപത്തഞ്ചൊരു പൂർണ്ണവർഗമാണ്, അതുകൊണ്ട് ഇതും പൂർണ്ണവർഗമാകാൻ സാധ്യതയുണ്ട്. ഇത്രയേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, പൂർണ്ണവർഗമാണെന്ന് പറഞ്ഞിട്ടില്ല. ഇനി അത് പൂർണ്ണവർഗമാകാൻ ആണോ എന്നറിയാൻ രണ്ടാമത്തെ ഒരു ടെസ്റ്റും കൂടി ഉറപ്പിച്ചാൽ നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. ദശാംശ ബിന്ദുവിന് ശേഷം വരുന്ന സ്ഥാനങ്ങൾ ഇരട്ട സംഖ്യകളായിരിക്കണം. വരുന്ന സ്ഥാനങ്ങൾ ഇവിടെ ദശാംശ ബിന്ദുവിന് ശേഷം വരുന്നത് ഒരു സ്ഥാനമാണ്, ഒറ്റ അക്കമായിട്ടാണ് വരുന്നത്, ഒരു സ്ഥാനമാണ് വരുന്നത്. അത് പറ്റില്ല. രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത്, പന്ത്രണ്ട് തുടങ്ങിയ സ്ഥാനങ്ങളായിരിക്കണം. അപ്പോൾ രണ്ടേ പോയിന്റ് അഞ്ചിൽ ഒറ്റ സ്ഥാനേ വരുന്നുള്ളൂ. ഇവിടെയോ രണ്ട് സ്ഥാനം വരുന്നുണ്ട്. ഇരട്ട സ്ഥാനം വന്നാൽ ഈ രണ്ട് കണ്ടീഷനും റെഡിയായാൽ അത് പൂർണ്ണവർഗമാണ്. അതുകൊണ്ട് ഇത് പൂർണ്ണവർഗമാണ്. പക്ഷെ ഇവിടെ മൂന്ന് സ്ഥാനമാണ് വരുന്നത്, അതുകൊണ്ട് ഇത് പൂർണ്ണവർഗമല്ല. ഇവിടെ അഞ്ച് സ്ഥാനമാണ് വരുന്നത്, അതുകൊണ്ട് ഇത് പൂർണ്ണവർഗമല്ല. മറ്റൊരു എക്സാമ്പിൾ നോക്കാം. ഒരു ഉദാഹരണത്തിന് പൂർണ്ണവർഗമാണോ പൂർണ്ണവർഗമല്ലേ എന്നറിയാൻ ഇപ്പം നമുക്കറിയാം പന്ത്രണ്ട് സ്ക്വയർ നൂറ്റി നാൽപ്പത്തി നാലാണ്.
അപ്പോൾ ഇങ്ങനെ വന്നു ഒന്ന് പോയിൻറ്റ് നാല് നാല് നാല്, ഒന്ന് പോയിൻറ്റ് നാല് നാല് പൂർണ്ണവർഗമാണോ നോക്കി. അവിടെ നിങ്ങൾക്കറിയാം ആദ്യത്തെ ടെസ്റ്റ് പാസ്സായി, കാരണം ഈ ദശാംശ സ്ഥാനം ഒഴിവാക്കിയാൽ നമുക്ക് നൂറ്റി നാൽപ്പത്തി നാലാണ് കിട്ടുന്നത്. ഇനി അവിടെ എത്ര ദശാംശ ബിന്ദുവിന് ശേഷം എത്ര സ്ഥാനമുണ്ട്? രണ്ട്. രണ്ട് എന്ന് പറയുന്നത് ഇരട്ട സംഖ്യയാണ്, അതിനത് പൂർണ്ണവർഗമാണ്. അപ്പോൾ അതിൻ്റെ വർഗ്ഗമൂലം കാണാനോ പന്ത്രണ്ട് സ്ക്വയർ നൂറ്റി നാൽപ്പത്തിനാലാണെങ്കിൽ നൂറ്റി നാൽപ്പത്തിനാലിൻ്റെ വർഗ്ഗമൂലം പന്ത്രണ്ടാണ്. പക്ഷെ ഇവിടെ രണ്ട് ദശാംശ സ്ഥാനം വരുമ്പോൾ വർഗ്ഗമൂലത്തിൽ ഒരു ദശാംശ സ്ഥാനം ഇടുക, ഒന്നേ പോയിൻറ്റ് രണ്ട്. അപ്പം എങ്ങനെ വന്നു വിചാരിച്ചോളൂ, ഒന്ന് പോയിൻറ്റ് പൂജ്യം നാല് നാല്, അത് ആയിരത്തി നാൽപ്പത്തി നാലാണ്. നമ്മൾ ദശാംശ സ്ഥാനം ഒഴിവാക്കുമ്പോൾ ആയിരത്തി നാൽപ്പത്തിനാല് പൂർണ്ണവർഗ്ഗമല്ല, നൂറ്റി നാൽപ്പത്തിനാല് പൂർണ്ണവർഗ്ഗമാണ്, ആയിരത്തി നാൽപ്പത്തിനാല് പൂർണ്ണവർഗ്ഗമല്ല. അവിടെ തന്നെ അത് തകരാറായി. അതേസമയം ഇങ്ങനെ വന്നാലോ പോയിന്റ് പൂജ്യം ഒന്ന് നാല് നാല് ഇങ്ങനെ എടുക്കുമ്പോൾ നിങ്ങൾക്കറിയാം ഇവിടെ നൂറ്റി നാൽപ്പത്തിനാല് തന്നെയാണ് വരുന്നത്. നാല് ദശാംശ സ്ഥാനങ്ങളാണ്, ദശാംശ സ്ഥാനത്തിന് ശേഷം നാല് സ്ഥാനങ്ങളാണ് വരുന്നത്, ഇരട്ട സംഖ്യയാണ്, അതുകൊണ്ട് ഇത് പൂർണ്ണവർഗമാണ്. അപ്പം അതിൻ്റെ വർഗ്ഗമൂലം നൂറ്റി നാൽപ്പത്തിനാലിൻ്റെ വർഗ്ഗമൂലമായ പന്ത്രണ്ട് തന്നെ. പക്ഷേ അതിൽ ദശാംശ സ്ഥാനം എവിടെ മാർക്ക് ചെയ്യണം? ഇവിടെ എത്ര ദശാംശ സ്ഥാനങ്ങളുണ്ട്? നാലെണ്ണം. അപ്പം ഇവിടെ രണ്ടെണ്ണം, രണ്ടെണ്ണത്ത് മാർക്ക് ചെയ്യുമ്പോൾ പോയിന്റ് ഒന്ന് രണ്ട്. ഓക്കെ, അടുത്തത് നോക്കൂ. ഇപ്പം എങ്ങനെയാണ് വരുന്നത് വെച്ചാലോ പോയിന്റ് പൂജ്യം പൂജ്യം ഒന്ന് നാല് നാല്, നൂറ്റി നാൽപ്പത്തിനാലാണ്, പൂർണ്ണവർഗമാണ്. പക്ഷേ ഇവിടെ അഞ്ച് സ്ഥാനമാണ്. കാരണം ദശാംശ സ്ഥാനങ്ങൾ വരുന്ന സംഖ്യകളുടെ വർഗത്തിൽ എന്തായിരിക്കും? ദശാംശ ബിന്ദുവിന് ശേഷം എത്ര സ്ഥാനങ്ങൾ ഉണ്ടായിരിക്കണം? അവിടെ ഇരട്ട സംഖ്യകൾ വരുന്ന, അതായത് രണ്ട് സ്ഥാനം, നാല് സ്ഥാനം, ആറ് സ്ഥാനം, എട്ട് സ്ഥാനം, പത്ത് സ്ഥാനം, പന്ത്രണ്ട് സ്ഥാനം അങ്ങനെ പോകണം. പക്ഷെ ഇവിടെ അഞ്ച് സ്ഥാനമാണ്, അതുകൊണ്ട് അല്ല. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇതാണ് അത് കണ്ടെത്താനുള്ള വഴി. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. സംഖ്യാരേഖയിൽ മൂന്ന് ബൈ നാലിനും മൂന്ന് ബൈ അഞ്ചിനും നാല് ബൈ അഞ്ചിനും ഇടയിൽ വരുന്ന ഭിന്നകമേത്? ഇവിടെ നിങ്ങൾ ഇതിനെ ദശാംശ സ്ഥാനമായിട്ട് രേഖപ്പെടുത്തുക. അതായത് മൂന്ന് ബൈ അഞ്ച്, മൂന്ന് ബൈ അഞ്ച് കാണാനുള്ള എളുപ്പവഴി ഞാൻ പറഞ്ഞുതരാം. അതിന് നിങ്ങൾ ആലോചി ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് ഒന്ന് ബൈ രണ്ട് എന്ന് പറഞ്ഞാൽ പോയിന്റ് അഞ്ചാണ്. നിങ്ങൾ ഒന്നിനെ രണ്ടുകൊണ്ട് ഹരിച്ചാൽ മതി, അപ്പം നിങ്ങൾക്ക് പോയിന്റ് അഞ്ച് എന്ന് കിട്ടും. ഒന്ന് ബൈ മൂന്ന്, പക്ഷേ ഇത് കാണാതെ അറിഞ്ഞിരിക്കുക, ഇത് ഇതിന് മാത്രമല്ല എല്ലാ കാര്യങ്ങൾക്കും ആവശ്യം. അതുപോലെ തന്നെ ഇനി ഒന്ന് ബൈ നാല് പോയിന്റ് രണ്ട് അഞ്ചാണ്, അതെല്ലാവർക്കും അറിയാലോ. ഒന്ന് ബൈ രണ്ട് പോയിന്റ് അഞ്ചും ഒന്ന് ബൈ രണ്ട് എന്ന് പറയുന്നത് ഒന്ന് ബൈ അഞ്ച് എന്ന് പറയുന്നത് പോയിന്റ് രണ്ടുമാണ്.
ഒന്ന് ബൈ ആറ് എന്ന് പറയുന്നത് പോയിന്റ് ഒന്ന് ആറ് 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 അങ്ങനെ പോകും. നോക്കൂ, ഒന്ന് ബൈ ആറ് എന്ന് പറഞ്ഞാൽ പോയിന്റ് ഓർത്തിരിക്കാൻ എളുപ്പമാണ്. ഒന്ന് ബൈ മൂന്ന് പോയിന്റ് മൂന്ന് മൂന്ന് എന്ന് ഓർത്തു ഇരിക്കുന്നത് പോലെ ഒന്ന് ബൈ ആറ് പോയിന്റ് ഒന്ന് ആറ് ആറ്. ഒന്ന് ബൈ ഏഴ് അപ്രോക്സിമേറ്റ്ലി, അത് മാത്രം അവിടെ ആലോചിച്ചാൽ മതി, പോയിന്റ് ഒന്ന് നാലാണ്. അപ്രോക്സിമേറ്റ്ലി ആണ്, കറക്റ്റായിട്ടല്ല. പോയിന്റ് ഒന്ന് നാലിന് ശേഷവും ദശാംശ സ്ഥാനങ്ങൾ വരുന്നുണ്ട്, പക്ഷെ നമ്മളത് ഓർത്തിരിക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെയുള്ള കണക്കുകളേ വരുള്ളൂ. അതുപോലെ തന്നെ ഒന്ന് ബൈ എട്ട് നിങ്ങൾ ഓർക്കുക, പോയിന്റ് ഒന്ന് രണ്ട് അഞ്ചാണ്. ഒന്ന് ബൈ നാല് പോയിന്റ് രണ്ട് അഞ്ച്, ഒന്ന് ബൈ എട്ട് പോയിന്റ് ഒന്ന് രണ്ട് അഞ്ച്, ഒന്ന് ബൈ ഒൻപത് ഓർത്തിരിക്കുക പോയിന്റ് ഒന്ന് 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 ഒന്നാണ്. ഇതൊക്കെ ഓർത്ത് വയ്ക്കാൻ എളുപ്പമാണല്ലോ. ഒരു നാലഞ്ച് പ്രാവശ്യം ഇങ്ങനെ പല തവണ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ കിട്ടും. ഇത് വെച്ചുകൊണ്ട് നമുക്കിതിൻ്റെ എളുപ്പം വിലകൾ കണ്ടുപിടിക്കാം. മൂന്ന് ബൈ അഞ്ച് എന്ന് പറഞ്ഞാൽ, ഇപ്പം മൂന്ന് ബൈ അഞ്ച് എന്ന് പറഞ്ഞാൽ മൂന്ന് ഇൻറ്റു ഒന്ന് ബൈ അഞ്ചാണ്. ഒന്ന് ബൈ അഞ്ച് നേരത്തെ നമ്മൾ കണ്ടിട്ടുണ്ട് പോയിന്റ് രണ്ടാണ്. പോയിന്റ് രണ്ട് എന്ന് പറഞ്ഞാൽ പോയിന്റ് ആറാണ്. ഇങ്ങനെ ചെയ്തു നോക്കൊന്നും വേണ്ട, നിങ്ങൾക്ക് അവിടെ തന്നെ കിട്ടാം. മൂന്ന് ഇൻറ്റു ഒന്ന് ബൈ അഞ്ച്, ഒന്ന് ബൈ അഞ്ച് പോയിന്റ് രണ്ട്. അപ്പോൾ മൂന്ന് ഇൻറ്റു പോയിന്റ് രണ്ട് നിങ്ങൾ പോയിന്റ് ആറ് എന്നെഴുതി. നാല് ബൈ അഞ്ചോ, നാല് ഇൻറ്റു ഒന്ന് ബൈ അഞ്ച്. ഒന്ന് ബൈ അഞ്ച് എന്ന് പറഞ്ഞാൽ പോയിന്റ് രണ്ടാണ്. ഈ മൂന്നിന് പകരം ഇവിടെ നാല് കിട്ടും. അപ്പം നാല് ഇൻറ്റു പോയിന്റ് രണ്ട് എന്ന് പറഞ്ഞാൽ പോയിന്റ് എട്ടാണ്. സോ ഇനി പോയിന്റ് ആറിനും പോയിന്റ് എട്ടിനും ഇടയിലുള്ള സംഖ്യകൾ നോക്കിയാൽ മതി. ആരെല്ലാമാണ് പോയിന്റ് ആറിനും പോയിന്റ് എട്ടിനും ഇടയിൽ വരിക എന്നുള്ളത് നിങ്ങൾ ഇത്ര നോക്കിയാൽ മതി. ഈ ഇനി ഇവിടെ നമ്മൾ ഈ രണ്ടേ ബൈ മൂന്ന് കാണുമ്പോൾ ഇത് പോയിന്റ് ആറോ ഏഴോ എട്ടാവാൻ പാടില്ല, ഒന്നില്ലെങ്കിൽ എട്ട് മാത്രം, അതിന് ശേഷം ഒരു സംഖ്യയും വരാൻ പാടില്ല, ഇതായിരിക്കണം. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അതായത് ഇപ്പൊ പോയിന്റ് ആറ് ഒന്ന് രണ്ട് എന്ന് കിട്ടിക്കോളൂ. അത് ഇതിനിടയിലുള്ള സംഖ്യയാണ്. കാരണം ഇവിടെ എഴുതി നോക്കുമ്പോൾ പോയിന്റ് ആറ് ഒന്ന് രണ്ട്, ഇവിടെ ആറാണ് വരുന്നത്, ശരിയാണ്. എന്നാൽ പോയിന്റ് എട്ട് ഒന്ന് വന്നാൽ പോയി, അത് ഇതിന് ശേഷം വരിക. പോയിന്റ് എട്ട് ഒന്ന്, പോയിന്റ് എട്ട് കഴിഞ്ഞിട്ടാണ് പോയിന്റ് എട്ട് ഒന്ന് വരിക, അത് പോയി. അതേസമയം ഇവിടെ നമുക്ക് വന്നിട്ടുണ്ട് പോയിന്റ് എട്ട്, ഇത് ശ്രദ്ധിക്കുക കേട്ടോ, പോയിന്റ് എട്ടാണിത്. ഇനി ഇവിടെ വന്നിട്ടുണ്ട് ഇങ്ങനെ വന്നിട്ടുള്ളത് പോയിന്റ് ഏഴ് പൂജ്യം നാല്, ശരിയാണ്. എന്നാൽ നമുക്ക് ചിലപ്പോൾ ഇത് ഒരു സംശയം വരും, ഏത്? ഇപ്പം ഇങ്ങനെ വരികയാണെന്ന് വിചാരിച്ചോളൂ, പോയിന്റ് പൂജ്യം ഏഴ്, ഒരു സംശയവും വേണ്ട, ആറിനും എട്ടിനും ഇടയിലല്ല പൂജ്യം, ഒഴിവാക്കി. അപ്പം ലൈൻ അപ്പ് the points എന്നിട്ട് നിങ്ങൾ നോക്കുക, ഇതിനിടയിൽ വരുന്ന ആറിനും എട്ടിനും ഇടയിൽ വരുന്ന സംഖ്യയാണോ അല്ലെങ്കിൽ കറക്റ്റ് ആറാണോ കറക്റ്റ് എട്ടാണോ. ആറിന് ശേഷം വന്നോണ്ടും കുഴപ്പമില്ല, പക്ഷെ എട്ടിന് ശേഷം പിന്നെ എന്ത് വരാൻ പാടില്ല, പൂജ്യം ഒഴികെ ഒരു സംഖ്യയും വരാൻ പാടില്ല. അങ്ങനെ നോക്കുമ്പോൾ രണ്ടേ ബൈ മൂന്ന് എടുക്കുക. രണ്ടേ ബൈ മൂന്ന് നമുക്കറിയാം രണ്ട് ഇൻറ്റു ഒന്ന് ബൈ മൂന്നാണ്. ഒന്ന് ബൈ മൂന്ന് എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് പോയിന്റ് മൂന്ന് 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 ആണ് അല്ലേ? അത് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞു.
അപ്പോൾ രണ്ട് ഇൻറ്റു പോയിൻറ്റ് മൂന്ന് എന്ന് പറഞ്ഞാൽ രണ്ട് ഇൻറ്റു പോയിൻറ്റ് മൂന്ന് മൂന്ന് മൂന്നാണ്. അങ്ങനെ വരുമ്പോൾ പോയിൻറ്റ് ആറ് ആറ് ആറാണ്. സോ രണ്ട് ബൈ മൂന്നിൽ നോക്കൂ, പോയിൻറ്റ് ആറ് ആറ് ആറ്, അത് കറക്റ്റായിട്ട് പോയിൻറ്റ് ആറിനും എട്ടിനും ഇടയിലാണ് വരുന്നത്. സോ ഇത് അവിടെയാണ്. രണ്ട് ബൈ മൂന്നിനും രണ്ട് ബൈ മൂന്ന് മൂന്ന് ബൈ അഞ്ചിനും നാല് ബൈ അഞ്ചിനും ഇടയിലാണ്. പോയിൻറ്റ് ആറിനും പോയിൻറ്റ് എട്ടിനും ഇടയിലാണോ നോക്കിയാൽ മതി. അഞ്ച് ബൈ എട്ട് നിങ്ങൾക്കറിയാം, അത് അഞ്ച് ഇൻറ്റു ഒന്ന് ബൈ എട്ടാണ്. ഒന്ന് ബൈ എട്ട് നേരത്തെ നോക്കിയാൽ നിങ്ങൾക്കറിയാം, കുറച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലേക്ക് തന്നെത്താൻ വരും. അഞ്ച് ഇൻറ്റു പോയിൻറ്റ് ഒന്ന് രണ്ട് അഞ്ചാണ് എന്ന് പറഞ്ഞാൽ അത് പോയിൻറ്റ് ആറ് രണ്ട് അഞ്ചാണ്. അഞ്ചിനെ നൂറ്റി ഇരുപത്തഞ്ചോട്ട് ഗുണിച്ചാൽ അറുന്നൂറ്റി ഇരുപത്തഞ്ചാണ് കിട്ടുക. മൂന്ന് ദശാംശ സ്ഥാനത്തിന് മൂന്ന് ദശാംശ സ്ഥാനം നീക്കിയിട്ടു. ഇപ്പോൾ നോക്കൂ, പോയിൻറ്റ് ആറ് രണ്ട് അഞ്ച്, ആറ് തന്നെ തുടങ്ങണത് കറക്റ്റാണ്. ആറിനും പോയിന്റ് ആറിനും എട്ടിനും ഇടയിലാണ്. മൂന്ന് ബൈ ഏഴോ, മൂന്ന് ബൈ ഏഴ് എന്ന് വരുമ്പോൾ നിങ്ങൾ എന്താ ശ്രദ്ധിക്കേണ്ടത്? മൂന്ന് ബൈ ഏഴ് എന്ന് പറഞ്ഞാൽ മൂന്ന് ഇൻറ്റു ഒന്ന് ബൈ ഏഴാണ് അല്ലേ? ഒന്ന് ബൈ ഏഴ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം പോയിന്റ് ഒന്ന് നാലാണ്. അപ്പം മൂന്ന് ഇൻറ്റു പോയിന്റ് ഒന്ന് നാല് എന്ന് പറഞ്ഞാൽ പോയിന്റ് നാല് രണ്ടാണ്. പോയിന്റ് നാല് രണ്ട് ഇവിടെ എഴുതി നോക്കൂ, ആറിനും എട്ടിനും ഇടയിലാണോ? അല്ല, ആറിന് മുന്നെയാണ് വരിക. സോ ആരാണ് ഇവിടെ? മൂന്ന് ബൈ ഏഴ്, സി ആണ് ആൻസർ വരുന്നത്. ഇനി അഞ്ച് ബൈ ഏഴ് എടുത്ത് നോക്കുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അഞ്ച് ഇൻറ്റു ഒന്ന് ബൈ ഏഴാണ്. അഞ്ച് ഇൻറ്റു ഒന്ന് ബൈ ഏഴ് എന്ന് പറഞ്ഞാൽ അഞ്ച് ഇൻറ്റു പോയിന്റ് ഒന്ന് നാലാണ്. പതിനാലിനെ അഞ്ചുകൊണ്ട് ഗുണിച്ചാൽ എഴുപത് കിട്ടും നമുക്ക്. പോയിന്റ് അഞ്ച് ഇൻറ്റു പോയിന്റ് ഒന്ന് നാല് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? അഞ്ച് ഇൻറ്റു പോയിന്റ് ഒന്ന് നാല് എന്നുള്ളത് പോയിന്റ് ഏഴ് എന്ന് കിട്ടും. ഓക്കെ, പോയിന്റ് ഏഴ് പോയിന്റ് ആറിനും പോയിന്റ് എട്ടിനും ഇടയിലാണ്. അപ്പോൾ ഇവിടെ ഇയാൾ മാത്രമേ വരുന്നുള്ളൂ, അത് മൂന്ന് ബൈ ഏഴാണ്. സോ ഇവിടുത്തെ ആൻസർ സി ആണ്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. രണ്ട് സംഖ്യകളുടെ ഊസാഗ പതിനാറ്, അവയുടെ ലാസാഗു നൂറ്റി തൊണ്ണൂറ്റി രണ്ടും ഒരു സംഖ്യ അറുപത്തിനാലും ആയാൽ രണ്ടാമത്തെ സംഖ്യ ഏത്? ഇവിടെ നിങ്ങൾ ഓർത്തിരിക്കേണ്ടത്, നിങ്ങൾക്ക് ലാസാഗുവിനെ ഊസാഗുവിനെ കുറിച്ച് ഒന്നും അറിയണ്ട, നിങ്ങൾ ആകെ ഒരൊറ്റ ടിപ്പ് മാത്രം അറിഞ്ഞിരിക്കുക. രണ്ട് സംഖ്യകളുടെ ഗുണനഫലം, രണ്ട് സംഖ്യകളുടെ ഗുണനഫലം സമം, രണ്ട് സംഖ്യകൾ എയും ബിയും ആണ്, അതിൻ്റെ ഗുണനഫല സമം അതിൻ്റെ എച്ച് സി എഫും എൽ സി എമ്മും തമ്മിൽ ഗുണിച്ചതാണ്. രണ്ട് സംഖ്യകളുടെ ഗുണനഫലം എന്ന് പറഞ്ഞാൽ അതിൻ്റെ എച്ച് സി എഫ് പ്ലസ് അതിൻ്റെ ഉത്തമ സാധാരണ ഘടകം പ്ലസ് ലഘുതമ സാധാരണ ഗുണിതമാണ്, തമ്മിൽ ഗുണിച്ചതാണ്. അങ്ങനെ വരുമ്പോൾ ഇവിടുത്തെ രണ്ട് സംഖ്യകൾ എയും ബിയും ആണെന്ന് വിചാരിച്ചോളൂ. അതിൻ്റെ എയിൻ്റെയും ബിൻ്റെയും ഊസാഗ പതിനാറാണ് തന്നിട്ടുണ്ട്. എയുടെയും ബിയുടെയും ലാസാഗു എൽ സി എം നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ് തന്നിട്ടുണ്ട്. ഒരു സംഖ്യ അറുപത്തിനാലാണ്, എ അറുപത്തിനാലാണെന്ന് കൂട്ടിക്കോളൂ. അപ്പോൾ രണ്ട് സംഖ്യകളുടെ ഗുണനഫലം എന്ന് പറഞ്ഞാൽ എ അറുപത്തിനാല്, ബി നമുക്കറിയില്ല. അറുപത്തിനാല് ഇൻറ്റു ബി സമം ആരൊക്കെ തമ്മിൽ ഗുണിച്ചതാണ്? അതിൻ്റെ H C F, H C F എന്ന് പറഞ്ഞാൽ പതിനാറ്, അതിൻ്റെ എൽ സി എം നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, അറുപത്തിനാല് പതിനാറ് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് തമ്മിൽ ഗുണിച്ചതാണ്.
അങ്ങനെ വരുമ്പോൾ ബി എത്ര വരും? പതിനാറ് ഇൻറ്റു നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബൈ അറുപത്തിനാല്. ഇവിടെ വെട്ടിച്ചെറുതാക്കുക. പതിനാറിൽ അറുപത്തിനാല്, ഒരു പതിനാറ് പതിനാറ്, നാല് പതിനാറ് അറുപത്തിനാല്. നിങ്ങൾക്ക് ഇങ്ങനെ അറിയില്ലെങ്കിൽ നിങ്ങൾ പതിനാറിനെ അറുപത്തിനാലിനെ രണ്ടുകൊണ്ട് ഹരിച്ച് അല്ലെങ്കിൽ നാലുകൊണ്ടൊക്കെ ഹരിച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ കിട്ടും. ഇപ്പം നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബൈ നാല് എന്ന് കിട്ടും. ഇനി നൂറ്റി തൊണ്ണൂറ്റി രണ്ടിനെ നാലുകൊണ്ട് ഹരിച്ച് നോക്കുക. നൂറ്റി തൊണ്ണൂറ്റി രണ്ടിനെ നാലുകൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടും? അറുപത്തി മൂന്ന് എന്ന് കിട്ടും. ഓ സോറി, അറുപത്തിമൂന്നല്ല, നൂറ്റി തൊണ്ണൂറ്റി രണ്ടിനെ നാലുകൊണ്ട് ഹരിക്കുമ്പോൾ നാൽപ്പത്തി എട്ട് എന്ന് കിട്ടും. അപ്പോൾ നമുക്ക് സംഖ്യ കിട്ടി നാൽപ്പത്തെട്ട്. അടുത്ത സംഖ്യ ഏതാണ്? നാൽപ്പത്തെട്ടാണ്. ഇവിടെ ഉത്തരത്തിൽ നോക്കുക, നാൽപ്പത്തെട്ടുണ്ടോ? ഉണ്ട്. അതുകൊണ്ട് ഉത്തരം എന്താണ്? എ ആണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോയി നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏറ്റവും വലിയ സംഖ്യ ഏത് എന്നാണ് ചോദ്യം. നമ്മൾ ആകെ ഗുണിച്ചെഴുതുക. ഗുണിച്ചെഴുതുമ്പോൾ വളരെ എളുപ്പമാണ്. ഇവിടെ ഗുണിച്ചെഴുതുമ്പോൾ നിങ്ങളിവിടെ ഞാൻ പറഞ്ഞില്ലേ, നോൺ സീറോ നമ്പേഴ്സിനെ മാത്രം പരിഗണിച്ചാൽ മതി. ഒന്നും ഒന്നും തമ്മിൽ ഗുണിച്ചാൽ ഒന്ന്. എത്ര ദശാംശ സ്ഥാനം വരുന്നുണ്ട്? ഇവിടെ രണ്ട്, ഇവിടെ മൂന്ന്, രണ്ട് മൂന്നും അഞ്ച്. അപ്പൊ ഈ ഒന്നിൻ്റെ ഒന്നിന് അഞ്ച് സ്ഥാനം വരണം. ഇവിടുത്തെ രണ്ടും ഇവിടുത്തെ മൂന്നും അടക്കം അഞ്ച് സ്ഥാനം. അങ്ങനെ എടുക്കുമ്പോൾ ഒന്ന് ഇല്ലാത്തതിന് ഇട്ട് കൊടുക്കുക, അപ്പം നാല് പൂജ്യങ്ങൾ ഇട്ട് കൊടുക്കുക, പോയിന്റ് പൂജ്യം പൂജ്യം ഒന്ന്. അപ്പം നമുക്ക് ഒരു ആൻസർ കിട്ടി, പോയിന്റ് പൂജ്യം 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 പൂജ്യം. ഇനി പോയിന്റ് ഒന്ന് പൂജ്യം ഒന്ന് ഇൻറ്റു പോയിന്റ് പൂജ്യം ഒന്ന് ഇങ്ങനെ ഗുണിക്കുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ടത് നോൺ സീറോ നമ്പറിന് ഇടയിൽ വരുന്ന പൂജ്യം പ്രധാനമാണ്. പക്ഷേ നോൺ സീറോ നമ്പറിന് ഇടയിൽ വരാത്ത പൂജ്യങ്ങളെ നിങ്ങൾക്ക് ഒഴിവാക്കാം. ഇവിടെ നോൺ സീറോ നമ്പറിന് ഇടയിൽ വരുന്ന ഈ പൂജ്യം പ്രധാനമാണ്. എന്നാൽ ഇവിടെ നോൺ സീറോ നമ്പറിന് ഇടയിലല്ല ഈ പൂജ്യങ്ങൾ വരുന്നത്, അതുകൊണ്ട് ആ പൂജ്യത്തെ എടുക്കണ്ട. അപ്പം അത് നൂറ്റൊന്ന് ഇൻറ്റു ഒന്നാണ്. നൂറ്റൊന്ന് ഇൻറ്റു ഒന്ന് എന്ന് പറഞ്ഞാൽ എത്രയാണ്? നൂറ്റി ഒന്നാണ്. എത്ര ദശാംശ സ്ഥാനം വരണം? ഇവിടെ മൂന്ന്, ഇവിടെ രണ്ട്, അപ്പം അഞ്ചെണ്ണം. അപ്പം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പോയിന്റ് ഇട്ടു. ഇനി line up the points, correct point ലൈനായിട്ട് കിടക്കണം. പോയിന്റ് പൂജ്യം പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന്. ഇനി പോയിന്റ് ഒന്ന് പൂജ്യം ഒന്ന് ഇൻറ്റു പോയിന്റ് പൂജ്യം പൂജ്യം ഒന്ന്. ഇവിടെയും നോൺ സീറോ നമ്പർ സീറോ പരിഗണിക്കണം, നോൺ സീറോ നമ്പറിൻ്റെ ഇടയിലുള്ള സീറോ. അപ്പോൾ അതുകൊണ്ട് നൂറ്റൊന്ന് തന്നെ എടുക്കണം. പക്ഷേ ഈ പൂജ്യം എടുക്കേണ്ടത് നോൺ സീറോ നമ്പേഴ്സിന് ഇടയിലുള്ള പൂജ്യങ്ങളല്ല. അപ്പോൾ നൂറ്റൊന്ന് ഇൻറ്റു ഒന്ന് നൂറ്റൊന്ന് തന്നെ കിട്ടും. എത്ര ദശാംശ സ്ഥാനം? മൂന്ന് മൂന്നും ആറ് ദശാംശ സ്ഥാനം. അപ്പോൾ നൂറ്റൊന്ന് ഇട്ടിട്ട് നമ്മൾ ആറ് ദശാംശ സ്ഥാനം ഇടണം. നൂറ്റൊന്ന് ഒന്ന് രണ്ട് മൂന്ന് ഇല്ലാത്തതിന് മൂന്ന് ദശാംശ മൂന്ന് പൂജ്യം ചേർത്തൊരു ദശാംശ സ്ഥാനം ഇടുക. അപ്പോൾ പോയിന്റ് പൂജ്യം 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 ഒന്ന് പൂജ്യം ഒന്ന്.
ഇനി ഇവിടെ എടുക്കുമ്പോഴോ ഇവിടെ ഒന്ന് മാത്രമേ വരുള്ളൂ, കാരണം നോൺ സീറോ നമ്പറുകൾക്കിടയിലുള്ളതല്ല ഈ പൂജ്യം. ഇവിടെയും ഒന്ന് മാത്രമേ വരുള്ളൂ, നോൺ സീറോ നമ്പറുകൾക്കിടയിലല്ല ഈ പൂജ്യം. മൊത്തം അപ്പോൾ ഒന്ന് ഒന്ന് ഇൻറ്റു ഒന്ന് ഒന്ന് എന്ന് കിട്ടി. എത്ര ദശാംശ സ്ഥാനം? അഞ്ച് ദശാംശ സ്ഥാനം. അപ്പോൾ ഒന്ന് ഇട്ടിട്ട് അതിന് അഞ്ച് ദശാംശ സ്ഥാനങ്ങൾ വേണം. അപ്പോൾ ഒന്ന്, ഇനി ഇല്ലാത്ത ദശാംശ സ്ഥാനം പൂജ്യം ഇട്ട് കൊടുക്കുക. സോ പോയിന്റ് പൂജ്യം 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 ഒന്ന് എന്ന്. ഇനി നോക്കൂ, ആദ്യത്തെ ദശാംശ സ്ഥാനം തൊട്ട് കമ്പയർ ചെയ്യണം. ആദ്യത്തെ ദശാംശ സ്ഥാനം തൊട്ടാണ് കമ്പയർ ചെയ്യേണ്ടത്. അങ്ങനെ നോക്കുമ്പോൾ ആദ്യത്തെ ദശാംശ സ്ഥാനം എന്ന് പറയുന്നത് ഇതിന് ശേഷം വരുന്ന സംഖ്യ എന്ന് പറയുന്നത് പൂജ്യമാണ്, എല്ലാം തുല്യമാണ്. രണ്ടാമത്തേതിലും തുല്യമാണ്. പക്ഷേ മൂന്നാമത്തേതിൽ എല്ലാം പൂജ്യമാണ്, ഒരു ചങ്ങാതി മാത്രം ഒന്നാണ്. ഇവിടെ ഇയാളാണ് വലുത്. ഇങ്ങനെ എടുത്ത് പോവുക. അപ്പൊ നമുക്ക് ഇതാണ് വലുത് എന്ന് കിട്ടും. ഇത് എത്രാമത്തേതാണ്? ഇത് ബി ആണ്. അതുകൊണ്ട് ആൻസർ എത്രയാണ് വരുന്നത്? ബി ആണ് വരുന്നത്. ഓക്കെ, ഇനി അടുത്തത് ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് പ്ലസ് അപ് ടു അൻപത് സമം ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച്. അങ്ങനെയാണെങ്കിൽ മൂന്ന് പ്ലസ് ആറ് പ്ലസ് ഒമ്പത് അപ് ടു നൂറ്റൻപത്. ഇവിടെ നോക്കൂ, ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് പ്ലസ് ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് സോറി ഇവിടെ നോക്കൂ, ഒന്നിൻ്റെ മൂന്നിരട്ടിയാണ് മൂന്ന്, രണ്ടിൻ്റെ മൂന്നിരട്ടിയാണ് ആറ്, മൂന്നിൻ്റെ മൂന്നിരട്ടിയാണ് ഒൻപത്, അങ്ങനെ അൻപതിൻ്റെ മൂന്നിരട്ടിയാണ് നൂറ്റൻപത്. അഥവാ ഒന്ന് മൂന്ന് പ്ലസ് ആറ് പ്ലസ് ഒമ്പത് പ്ലസ് നൂറ്റൻപത് എന്ന് പറഞ്ഞാൽ മൂന്ന് ഇൻറ്റു ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് പ്ലസ് അപ് ടു അമ്പതാണ്. അഥവാ മൂന്ന് ഇൻറ്റു എത്രയാ? ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് പ്ലസ് അമ്പത് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച്. ഗുണിക്കുക. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചിനെ മൂന്നുകൊണ്ട് ഗുണിച്ചാൽ മതി. മൂവഞ്ച് പതിനഞ്ച്, മൂവേഴ് ഇരുപത്തൊന്ന്, മൂന്നും ഇരുപത്തിരണ്ട്, മൂരണ്ട് ആറും രണ്ടും എട്ട്, മൂന്ന്. എത്ര കിട്ടി? മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച്. ഇവിടെ കിടക്കുന്നു ഇതാ മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച്. ആൻസർ കിട്ടിയില്ലേ? രണ്ടര മീറ്റർ നീളവും ഒരു മീറ്റർ വീതിയും ഉള്ളൊരു ടാങ്കിൽ പതിനായിരം ലിറ്റർ വെള്ളം കൊള്ളുമെങ്കിൽ അതിൻ്റെ ഉയരം എത്രയായിരിക്കണം എന്നാണ്. ഇവിടെ ഒന്ന് ചോദി നോക്കി നോക്കൂ, നിങ്ങൾക്ക് ആൻസർ കമൻറ്റ് ചെയ്യാൻ കിട്ടുന്നോ? ഇതിലെ ആൻസർ ഉണ്ടോ എന്ന് നോക്കൂ, ഇതിലെ ആൻസറിലുണ്ടോ നോക്കൂ. എന്നിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ. അറിയില്ലെങ്കിൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചെയ്യാം, നിങ്ങൾ ആരെങ്കിലും കമൻറ്റ് ചെയ്താൽ. ഇനി അടുത്ത ചോദ്യം മുതൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചെയ്യാം. അപ്പം കണക്ക് ഈസിയാണ്, നിങ്ങൾ നിന്ന് തന്നാൽ മതി. നമുക്ക് പ്രോബ്ലംസ് ഇങ്ങനെ മെല്ലെ മെല്ലെ കൂട്ടിക്കൊണ്ടുവരാം. അവസാനത്തെ ചോദ്യം ഒന്ന് ചെയ്തു നോക്കുക. ബാക്കിയുള്ള കണക്കുകൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചെയ്യാം. Thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.